എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ ലാബ്സ് എം എച്ച് അസ്മാബി കോളേജ് കൊടുങ്ങല്ലൂരിൽ നഗരസഭയുടെ മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെയുള്ള സമരത്തിൽ ഭരണപക്ഷ നേതാവും നഗരസഭയ്ക്ക് കീഴിൽ ടി കെ എസ് പുറത്ത് പ്രവർത്തിക്കുന്ന പ്ലാന്റിൽ പുതിയതായി സ്ഥാപിക്കുന്ന ഇൻസിനറേറ്ററിന്റെ നിർമ്മാണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ സമരത്തിലാണ് സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗമായ ഒ സി ജോസഫ് പങ്കെടുത്തത്യ മാലിന്യങ്ങൾ കൂടിക്കിടന്ന് ഇവിടെ പരിസരവാസികൾക്ക് ഭീഷണിയായിരിക്കണം ഇവിടെ ഒരു ജൈവ കമ്പോ കമ്പോസ്റ്റ് വളം പ്ലാന്റ് എന്ന് പറഞ്ഞ് ആരംഭിച്ച ഈ പ്ലാന്റ് വർഷങ്ങൾ ചെല്ലുന്തോറും വളം കെട്ടിക്കിടക്കുകയും പല പ്രാവശ്യം ഇവിടെ കത്ത് പിടിക്കുകയും ചെയ്തിട്ടുണ്ട് അതിന് ശേഷമാണ് ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒന്നുകൂടിക്കൊണ്ടിരിക്കുന്നത് ആ സാഹചര്യത്തിൽ ഇവിടെ തൊട്ടടുത്തൊരു അംഗൻവാടിയുണ്ട് കുഞ്ഞുങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ അംഗനവാടിയുടെ തൊട്ട് ഒരു അമ്പത് അടി ഉള്ളിൽ തന്നെയാണ് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വന്നുകൂടിയിരിക്കുന്നത് എന്തെങ്കിലും കത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായ ആ കുഞ്ഞുങ്ങളും ഈ പരിസരവാസികളൊക്കെ അപകടത്തിലാവുന്ന ഒരു സാഹചര്യമുള്ളത് അതിന് പരാതിയായിട്ട് പല പ്രാവശ്യം മുനിസിപ്പാലിറ്റിയിൽ ഇതിൻ്റെ പരാതികൾ നൽകിയിട്ടുണ്ട് അതുകൂടാതെയാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഒരു പുതിയ ഒരു പാഴ്വസ്തുക്കൾ പാഡുകൾ നാപ്പിനുകൾ ബെഡുകൾ എന്നിവ കത്തിക്കുന്നതിന് വേണ്ടി ഒരു ഇൻസുലേറ്റർ നിർമ്മിക്കാനുള്ള ഒരു പ്ലാന്റ് കൂടി വന്നിരിക്കുകയാണ് അത് എല്ലാ ജനങ്ങൾക്കും വളരെ ബുദ്ധിമുട്ടാനുള്ള കാര്യമാണ് ഇതിൻ്റെ ഈ എല്ലാ എല്ലാ വാർഡിലുള്ള ഭാഗങ്ങളിലും ഭരിക്കുന്ന നഗരസഭയിൽ സി പി ഐ കാര്യ പോളാണ് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നാപ്കിൻ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുന്നതിനായി ടി കെ എസ് പുരത്തെ പ്ലാന്റിൽ ഇൻസനറേറ്റർ സ്ഥാപിക്കാൻ ഭരണപക്ഷമായ എൽ ഡി എഫാണ് പദ്ധതി ആവിഷ്കരിച്ചത് എൽ ഡി എഫിന്റെ പദ്ധതിക്കെതിരെ കോൺഗ്രസ് കൗൺസിലർ വി എം ജോണി ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സമരത്തിൽ ഭരണകക്ഷി നേതാവ് ആദ്യാവസാനം പങ്കെടുത്തത് മുന്നണിക്ക് തലവേദനയായി മാറുകയാണ് മുനിസിപ്പൽ ഭരണാധികാരികളുടെ ഒത്തുകളെ അവസാനിപ്പിക്കുക മുൻസിപ്പൽ അവസാനിപ്പിക്കുക ഞങ്ങളും മനുഷ്യരാണ് ജീവിക്കാൻ അനുവദിക്കുക ഞങ്ങളും അനുവദിക്കുക ഞങ്ങളും